കുരുവിയും കാട്ടുതീയും. കുരുവിയും കാട്ടുതീയും. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇതു കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തു മടയത്തമാണീ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാവുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവൻ എടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങേക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു. തീ തന്റെ ജീവനെടുക്കും വരെ. ആനന്ദിന്റെ കഥകൾ. ആനന്ദ്. അഭിപ്രായക്കുറിപ്പ്. കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ എന്ന് കുരുവി മഴദേവനോട് ചോദിക്കുന്നു. എന്നാൽ മഴദേവൻ എന്താണ് ചെയ്തത്? രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ ആരുടെ ഭാഗത്ത് നിൽക്കുന്നു? നിങ്ങളുടെ അഭിപ്രായം എഴുതുക. കാട്ടിൽ തീ പടർന്നു പിടിച്ചപ്പോൾ ശക്തമായ ഒരു മഴ കൊണ്ട് കാട്ടുതീ അണയ്ക്കാൻ കഴിയുമായിരുന്നിട്ടും മഴദേവൻ അത് ചെയ്യുന്നില്ല. എന്നാൽ പക്ഷികളും മൃഗങ്ങളും ജീവനു വേണ്ടി പരക്കം പായുന്നതും കാട്ടുതീയിൽ വെന്തു മരിക്കുന്നതും കാണുന്ന കൊച്ചുകുരുവി പുഴയിൽ നിന്നും ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. സ്വന്തം ജീവൻ പോലും ത്യജിച്ച് കാടിനും സഹജീവികൾക്കും വേണ്ടി കൊച്ചുകുരുവി പരിശ്രമിച്ചു. മഴദേവൻ കൊച്ചുകുരുവിയുടെ ഈ പ്രവൃത്തി കണ്ട് പരിഹസിക്കുക മാത്രമാണ് ചെയ്തത്. കാട്ടുതീ അണയ്ക്കാനോ ജീവജാലങ്ങളെ രക്ഷിക്കാനോ അദ്ദേഹം ശ്രമിക്കുന്നില്ല. രണ്ടുപേരുടെയും മനോഭാവങ്ങളിൽ വ്യത്യാസമുണ്ട്. തന്നെ കൊണ്ട് ആവും വിധം മറ്റുള്ളവരെ സഹായിക്കാൻ കൊച്ചുകുരുവി തയ്യാറാവുന്നു. എന്നാൽ കഴിവുണ്ടായിട്ടും അത് മറ്റുള്ളവർക്കായി പ്രയോഗിക്കാതെ മഴദേവൻ നോക്കി നിൽക്കുന്നു. തീർച്ചയായും നല്ല മനസ്സിന് ഉടമയായ കൊച്ചുകുരുവിയുടെ ഭാഗത്താണ് ഞാൻ. കഥയെഴുതൂ, പതിപ്പാക്കൂ. ഈ കഥയിലെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിച്ചുവല്ലോ. ഇതിനു പകരം കുരുവിയും കാടും തമ്മിലുള്ള സംഭാഷണമായിരുന്നെങ്കിൽ കഥാഗതിയിൽ എന്തു മാറ്റമാണ് സംഭവിക്കുക? സങ്കൽപ്പിച്ച് കഥയെഴുതി പതിപ്പാക്കൂ.
കാട്ടുതീ പടർന്നു. പക്ഷികളും മൃഗങ്ങളുമെല്ലാം ജീവനു വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിക്കുന്നത് കണ്ട കുഞ്ഞിക്കുരുവി പുഴയിൽ നിന്നും തന്റെ കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കാട്ടുതീയിൽ വെന്തുരുകി നിൽക്കുന്ന കാട് ഈ കാഴ്ച കണ്ട് കുഞ്ഞിക്കുരുവിയോട് ചോദിച്ചു, ഇത്തിരി പോന്ന നിനക്കാണല്ലോ എന്നെ സഹായിക്കാൻ തോന്നിയത്. നിന്റെ ചുണ്ടിൽ കൊണ്ടുവരുന്ന ഇത്തിരി വെള്ളം കൊണ്ട് എന്റെ ദേഹത്ത് പടർന്നു പിടിച്ചിരിക്കുന്ന ഈ കാട്ടുതീ കെടുത്താനാവില്ലെന്നറിയാം. എങ്കിലും നീ അതിനു വേണ്ടി പ്രയത്നിക്കുന്നു. നിനക്കു നന്ദി. ഇനിയെങ്കിലും വേഗം ദൂരേക്ക് പറന്നകലൂ. നിന്റെ ജീവനെങ്കിലും രക്ഷപ്പെടട്ടെ. ഇതുകേട്ട് കുഞ്ഞിക്കുരുവി പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ കഴിഞ്ഞ കാടാണിത്. എനിക്കിത്രയും നാൾ ഭക്ഷണവും അഭയവും തന്നത് ഈ കാടാണ്. ഈ മരങ്ങളും ഈ കാട്ടിലെ ജീവികളും എല്ലാം എനിക്ക് ഏറെ വേണ്ടപ്പെട്ടവരാണ്. ഇവയൊന്നും ഉപേക്ഷിച്ച് പറന്നകലാൻ എനിക്കാവില്ല. ഇത്രയും പറഞ്ഞ് കുരുവി തന്റെ ജോലി തുടർന്നു. ആശയവ്യത്യാസം. ഇത് പലതവണ ആവർത്തിച്ചു. ഇത് പലതവണ ആവർത്തിക്കും. ഇത് പലതവണ ആവർത്തിക്കുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രയോഗം വാക്യങ്ങളുടെ ആശയതലത്തിലുണ്ടാക്കുന്ന മാറ്റം എന്ത്? അതിന്റെ കാരണം ചർച്ച ചെയ്യുക. ഇത്തരം പദങ്ങൾ കൂടുതൽ കണ്ടെത്തി എഴുതുക. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നീ മൂന്ന് കാലങ്ങളാണുള്ളത്. ആവർത്തിക്കുക എന്ന പദത്തിനെ വ്യത്യസ്ത രീതിയിൽ ഇവിടെ എഴുതിയിരിക്കുന്നു. ആവർത്തിച്ചു എന്നത് കഴിഞ്ഞുപോയ കാര്യമാണ്. ഇത് ഭൂതകാലമാണ്. ആവർത്തിക്കും എന്നത് പിന്നീട് സംഭവിക്കാനിരിക്കുന്ന കാര്യമാണ്. ഇത് ഭാവി കാലമാണ്. ആവർത്തിക്കുന്നു എന്നത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് വർത്തമാനകാലമാണ്. കൂടുതൽ പദങ്ങൾ നോക്കാം. വേഗത്തിലോടി, വേഗത്തിൽ ഓടും, വേഗത്തിൽ ഓടുന്നു. മരത്തിൽ കയറി, മരത്തിൽ കയറും, മരത്തിൽ കയറുന്നു. ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിക്കും, ഭക്ഷണം കഴിക്കുന്നു. പാചകം ചെയ്തു, പാചകം ചെയ്യും, പാചകം ചെയ്യുന്നു. അവൻ പഠിച്ചു, അവൻ പഠിക്കും, അവൻ പഠിക്കുന്നു. കിളിമൊഴി. എങ്ങനെ വേണം പക്ഷി നിരീക്ഷണം തുടങ്ങാൻ എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷി നിരീക്ഷണം ആരംഭിക്കാനുള്ള ഏതാനും നിർദ്ദേശങ്ങൾ അഥവാ ടിപ്പുകൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു വിചിത്ര പക്ഷിയെ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ. അവിടെ വച്ചു തന്നെ പക്ഷിയെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് നിങ്ങളുടെ നോട്ട് ബുക്കിൽ അതിന്റെ ഒരു വിവരണം വളരെ വിശദമായി എഴുതണം. പക്ഷിയുടെ വലുപ്പം, വർണ്ണങ്ങൾ, രൂപസവിശേഷതകൾ, വ്യത്യസ്ത ശരീരഭാഗങ്ങളുടെ താരതമ്യ നീളം, കണ്ണിൻ്റെയും കൊക്കിൻ്റെയും കാലുകളുടെയും നിറം എന്നിവയൊക്കെ കുറിച്ചു വച്ചാൽ അത് പക്ഷിയെ തിരിച്ചറിയാൻ സഹായകമാകും.
പക്ഷി നിലത്തായിരുന്നോ അതോ മരക്കൊമ്പിലായിരുന്നോ ഇരുന്നിരുന്നത്, ഒറ്റയ്ക്കായിരുന്നോ കൂട്ടമായിരുന്നോ കണ്ടത് എന്നീ കാര്യങ്ങളും വളരെ പ്രധാനമാണ്. നിങ്ങളുടെ വിവരണം എത്ര കണ്ട് വിശദവും കൃത്യവുമാകുന്നോ അത്ര കണ്ട് ശരിയാവും പക്ഷിയുടെ തിരിച്ചറിയൽ. ഏതൊരു പക്ഷിയെയും നിരീക്ഷിക്കുമ്പോൾ അത് ജീവിക്കുന്ന ആവാസവും ആ സമയത്ത് അത് എന്തു ചെയ്യുകയായിരുന്നു എന്നതും വളരെ പ്രധാനമാണ് എന്നാണെന്റെ വ്യക്തിപരമായ അഭിപ്രായം. ആ പക്ഷി ഏതായിരിക്കുമെന്ന് കണ്ടെത്താനുള്ള സാധ്യതകളുടെ പരിധി ചുരുക്കാൻ ഈ വിവരങ്ങൾ സഹായിക്കും. ഉദാഹരണത്തിന്, ഒരു പക്ഷിയുടെ നിറം കറുപ്പാണ് എന്നും അത് ബലിക്കാക്കയേക്കാൾ ലേശം വലുതാണെന്നും അതിന്റെ കൊക്ക് കൂർത്തതാണെന്നും ആരെങ്കിലും പറഞ്ഞു എന്നിരിക്കട്ടെ. ഈ പക്ഷികൾ കൂട്ടമായി ഒരു കുളത്തിന് നടുവിലെ പട്ടമരത്തിൽ ചിറകു വിരിച്ചിരുന്ന് വെയിലു കായുകയായിരുന്നു എന്നും അവർ വിവരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു കാക്കയല്ല എന്ന്. ഈ പക്ഷി പറന്ന് ജലാശയത്തിനു മേൽ വന്നിറങ്ങി എന്നും കൂടി അറിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയാക്കാം അതൊരു നീർക്കാക്കയാണ് എന്ന്. ഒരു പ്രദേശത്തെ പക്ഷികളെക്കുറിച്ച് നല്ല വിവരമുള്ള ഒരാളുടെ കൂടെ അയാൾ വിദഗ്ധനാവണം എന്നൊന്നുമില്ല. പക്ഷികളെ അന്വേഷിച്ചിറങ്ങുക എന്നതാണ് പക്ഷികളെ തിരിച്ചറിയാൻ പഠിക്കാനുള്ള ഏറ്റവും മികച്ച വഴി. വളരെ സൂക്ഷ്മവും ആത്മാർത്ഥവുമായ ശ്രദ്ധയോടെ വേണം പക്ഷികളെ കൃത്യമായി പേരറിഞ്ഞ് തിരിച്ചറിയാനും വർഗീകരിക്കാനും. എങ്കിൽ മാത്രമേ നമുക്ക് ലഭിക്കുന്ന വിവരത്തിന് ശാസ്ത്രീയമായ മൂല്യമുണ്ടാവൂ. ഡോക്ടർ സലിം അലി, കിളിമൊഴി, പക്ഷികൾക്ക് വേണ്ടി 35 ഭാഷണങ്ങൾ. പരിഭാഷ ചെയ്തിരിക്കുന്നത് എസ് ശാന്തി. നിരീക്ഷണക്കുറിപ്പ്. പക്ഷി നിരീക്ഷണത്തെക്കുറിച്ചുള്ള ഡോക്ടർ സലിം അലിയുടെ നിർദ്ദേശങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അവ കൂടി പരിഗണിച്ചുകൊണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു പക്ഷിയെ നിരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ ഒരു മാതൃക കൊടുത്തിട്ടുണ്ട്. മൈന. നമ്മുടെ തൊടിയിലും പരിസരത്തുമായി സാധാരണ കണ്ടുവരുന്ന ചെറിയ പക്ഷിയാണ് മൈന. തവിട്ടു നിറമുള്ള തൂവലുകളുള്ള ഇവയുടെ തലയും കഴുത്തും കറുപ്പ് നിറവും കൊക്കും കാലുകളും മഞ്ഞ നിറവുമാണ്. കൊക്കിന് സമീപത്തും കണ്ണിനു ചുറ്റും മഞ്ഞ നിറമാണുള്ളത്. നടക്കുമ്പോൾ ശരീരം ഓരോ ഭാഗത്തേക്ക് ചെരിയുന്നു. ചെറിയ പ്രാണികളും പഴങ്ങളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. മരപ്പൊത്തുകളിലാണ് ഇവ കൂടുകൂട്ടുന്നത്. നാട്ടുമൈന, കാട്ടുമൈന, കിന്നരിമൈന എന്നിങ്ങനെ മൈനകൾ ഉണ്ട്. ഇനി കൂടുതൽ വിവരങ്ങൾ ചേർത്ത് നിങ്ങൾക്കിത് വിപുലപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.